ഏഴു പ്രാവശ്യം നരകദർശനം ലഭിക്കുകയും നരകയാതനകൾ വ്യക്തമായി ഗ്രഹിക്കുകയും ചെയ്ത വിശുദ്ധ വേറോനിക്ക ജൂലിയാനി നരകഭീകരതയെപ്പറ്റി തന്റെ ഡയറിയിൽ കുറിച്ചു. ഞൊടിനേരത്തിനുള്ളിൽ ഞാൻ ഇരുണ്ട ഭയാനകമായ ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രദേശത്തെത്തി. സിംഹങ്ങളുടെ ഗർജനവും കാളകളുടെ അമറലും പാമ്പുകളുടെ ചീറ്റലും ഇടിമുഴക്കങ്ങളും പോലുള്ള ശബ്ദങ്ങൾ അവിടെയാകെ കേൾക്കാമായിരുന്നു. കനത്ത പുകപടലങ്ങൾക്കിടയിൽ ഇടിമിന്നലുകളും കാണപ്പെട്ടു. പരസ്പരം കൂട്ടിക്കെട്ടിയ അസംഖ്യം പാമ്പുകളാൽ തിങ്ങിനിറഞ്ഞ ഒരു വലിയ കുന്ന് എനിക്കു മുൻപിൽ തെളിഞ്ഞുവന്നു. ആ ദൃശ്യം അതിഭീകരമായിരുന്നു. ലക്ഷക്കണക്കിന് ആത്മാക്കളും പിശാചുക്കളും ആഗ്നേയ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് വിവരിക്കാനാവാത്ത ഭീതിദ അവസ്ഥയിൽ നിലവിളിക്കുന്നു. അക്രമാസക്തങ്ങളായ മൃഗങ്ങളെപ്പോലെ പിശാചുക്കൾ അലമുറയിടുന്നു. അവർ അഗ്നി പുറപ്പെടുവിച്ചിരുന്നു. കത്തികൾക്ക് സമാനമായിരുന്ന പല്ലുകൾ കൊണ്ട് പിശാചുക്കൾ നിലവിളിച്ചുകേഴുന്ന ആത്മാക്കളെ കടിക്കുന്നുണ്ടായിരുന്നു. പാതാളത്തിന്റെ ഏറ്റവും അഗാധങ്ങളിൽ ഭീതിജനകങ്ങളായ പിശാചുക്കളുടെ ഒരു വലിയ സിംഹാസനവും ഞാൻ കണ്ടു. അന്ധകാരാധിപതികളിൽ ഏറ്റവും ക്രൂരരായിരുന്നു അവിടെയുണ്ടായിരുന്നത്. വാക്കുകൾക്ക് വിവരിക്കാനാകാത്ത ബീഭത്സമായ രൂപത്തിൽ സാത്താനെ ഞാൻ കണ്ടു. എന്റെ ഒപ്പമുണ്ടായിരുന്ന മാലാഖമാരോട് ഞാൻ ചോദിച്ചു, ഈ ശിക്ഷകൾ എത്ര കാലമുണ്ടാകും? അവർ പറഞ്ഞു, എന്നേക്കും, നിത്യകാലം. കൊടുമഴ പോലെ ആത്മാക്കൾ നരകത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത് ഞെട്ടലോടെ ഞാൻ ദർശിച്ചു.